Hi friends, welcome back to four K. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് നമുക്കൊരു നല്ലൊരു ബീട്രൂട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? നമ്മളൊരു ഈസി ടു കുക്ക് ആയിട്ടുള്ളൊരു ബീട്രൂട്ട് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, ഒന്നും വേണ്ട. എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ബീട്രൂട്ട് കേക്ക്. വാ, നമുക്ക് കേക്കിലേക്ക് പോകാം. നമുക്കിന്ന് ഈ സ്പെഷ്യൽ കേക്കിന്റെ ഐഡിയ പറഞ്ഞു തന്നെ ആരാന്നറിയാമോ? ഞങ്ങളുടെ ആന്റിയാണേ. നമുക്ക് ആന്റീനെ വിളിച്ചാലോ? നമുക്കിതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടെന്ന് പറഞ്ഞാലോ? എന്തൊക്കെയാ വേണ്ടെന്ന് ചേച്ചി ഒന്ന് പറഞ്ഞേ.
ആദ്യം നമുക്ക് മൈദ എടുക്കണം.
ഇത് എത്ര ചേച്ചി?
ഇത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ്. ഒരു ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ്. ഇതിന് ഒരു കപ്പ് മൈദ എടുക്കണം. അടുത്ത നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. ഒരു പത്ത് പതിനഞ്ച് ഡേറ്റ്സ് ഈ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരു അര കപ്പ് അല്ലെ ഒരു കപ്പ്, എത്ര ഇട്ടാലും കുഴപ്പമില്ല,
ചെറുതായിട്ട് ടേസ്റ്റിനനുസരിച്ച്.
ആ ടേസ്റ്റിനനുസരിച്ച് ഇടാം. നമുക്ക് എത്ര വേണേലും നമുക്കിടാം, കുഴപ്പമില്ല. അടുത്ത വേണ്ടത് നമുക്ക് മുന്തിരിങ്ങയാണ്. കറുത്ത മുന്തിരിങ്ങ അമ്പത് ഗ്രാം കറുത്ത മുന്തിരിങ്ങ.
കറുത്ത മുന്തിരി,
ഇതെല്ലാം എന്ന് വെച്ചാൽ എത്ര ഇട്ടാലും നമുക്ക് ടേസ്റ്റ് കൂടുന്ന സാധനമാണ്. എത്ര വേണേലും നമുക്കിടാം. അടുത്തത് വേണ്ടത് നമുക്ക്
കാഷ്യൂ,
കാഷ്യൂ ആണ്. അമ്പത് ഗ്രാം ക്രഷ് ക്രഷ് ചെയ്ത കാഷ്യൂ നട്ട്സ്.
കാഷ്യൂ
അടുത്ത നമുക്ക് വേണ്ടത് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ ഒരു ഒരു പിഞ്ച് ഉപ്പിടണം.
പിന്നെ
അടുത്ത നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നെയ്യാണ്.
ടേബിൾ സ്പൂണ്.
ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ട് മുട്ട, പിന്നെ ഒരു കപ്പ് പഞ്ചസാര.
ഒരു കപ്പെന്ന് പറഞ്ഞാൽ വലിയ കപ്പ്, നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പ്.
ആ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാര, അര കപ്പ്
അര കപ്പെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വരും.
നൂറ്റി ഇരുപത്തഞ്ച് എം എൽ, അര കപ്പ് സൺഫ്ലവർ ഓയിൽ.
വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്
വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. അടുത്ത നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഇത് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും, അടുത്ത ഒരു സ്പൂൺ വാനില എസെൻസും കൂടെ ചേർക്കണം.
ചേച്ചി. നമ്മളിതിനകത്ത് മെയിൻ ആളെ കാണിച്ചില്ല.
ആ നമ്മുടെ മെയിൻ ആള് ബീട്രൂട്ടാണ്. ഇതിനകത്ത് മെയിൻ ചേർക്കേണ്ടത് ബീട്രൂട്ടാണ്. അത് ഒരു മീഡിയം സൈസ് ബീട്രൂട്ടിൻ്റെ പകുതി അത് ചോപ്പ് ചെയ്ത് എടുക്കണം.
പകുതി ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തേക്കുന്നല്ലേ. ഇനി എന്താ ചേച്ചി ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ ഈ ബീട്രൂട്ടിനെ ഒന്ന് വഴറ്റിയെടുക്കണം.
അതിന് വേണ്ടിയിട്ട്
അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു കപ്പ് ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട് നമുക്കെന്നാ ചൂടാക്കിയാലോ?
ഓക്കെ ഓക്കെ
അടുപ്പുണക്കാം. ചെറുതീ വേണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ചെറിയ തീ വേണം, മീഡിയം സൈസ്. ആ ഒരു ടീസ്പൂൺ നെയ്യ്. മെൽറ്റ് ആകുമ്പോഴത്തേന് ഒരു കപ്പ് ബീട്രൂട്ട് അങ്ങോട്ട് ചേർക്കണേ.
ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റണം, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നവരെ.
എപ്പോഴാ ചേച്ചി നിർത്തണ്ടേ?
ഇത് ആ നിർത്താറായി.
നിർത്താറായോ?
ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതായിട്ട് വലിഞ്ഞല്ലോ. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി.
മതി.
ഇതിൻ്റെ വെള്ളമൊക്കെ വലിയുമ്പോഴത്തേന് ഇതങ്ങ് ഓഫ് ചെയ്തേക്കണം.
ഓക്കെ, ഇപ്പൊ ബീട്രൂട്ട് ആയില്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യണേ?
ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടാകുമ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇടണം. പഞ്ചസാര ഇട്ട് അതൊന്ന് മെൽറ്റാകണം. ക്യാരമൽ ചെയ്യണം. ക്യാരമൽ
ഇത് അരക്കപ്പ് പഞ്ചസാര അല്ലേ?
ആ അരക്കപ്പ് അരക്കപ്പ് പഞ്ചസാര നമ്മൾ ചേർക്കുവാണ്. ഈ ഒരു മീഡിയം ഇതിൽ മതി.
മെൽറ്റായി തുടങ്ങിയില്ലേ?
ആ ഇതിങ്ങനെ ഇപ്പം ഇളക്കരുത്. ഈ സൈഡൊക്കെ ഇങ്ങനെ മെൽറ്റായി വരും. വരുമ്പോഴത്തേന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
ഇടുന്ന പാടെ ഇളക്കണ്ട.
വേണ്ട, ഇടുന്ന പാടെ ഇളക്കരുത്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഈ സൈഡൊക്കെ ഇങ്ങനെ മെൽറ്റായി വരുമ്പോഴത്തേന് ഇച്ചിരി കൂടെ ഒന്ന് പതഞ്ഞ് വരും. ആ ടൈമിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
അപ്പൊ അടിവശം കരിയില്ല?
ഇല്ല, കരിയത്തില്ല. ഒരു ബ്രൗൺ നിറം വരും.
ആ ഓക്കെ ഓക്കെ. ആ ആയി തുടങ്ങിയല്ലേ?
ഇങ്ങനെ ആവും. ഇനി ഇത് ഇളക്കി കൊടുക്കണം നല്ലതാട്ടെ. ആ ഇത് ക്യാരമൽ ചെയ്തെടുക്കാൻ. അപ്പോൾ അത് മെൽറ്റായിട്ട് വരും, നല്ല ബ്രൗൺ നിറമാകും. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കണേ. ഒരു കപ്പ് വെള്ളം ഒഴിക്കാൻ പോ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് തീ ഇച്ചിരി താഴ്ത്തിയിടണേ. ഓക്കെ, വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ നല്ലതായിട്ടൊന്ന് തിളച്ച്
ഇതിന്റെ പാകം നമ്മളെങ്ങനെ അറിയണേ? ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം
ഇത് മൊത്തം ഇത് ഇതിനകത്ത് ഈ ക്യാരമൽ ചെയ്ത പഞ്ചസാരയെ നല്ലതായിട്ട് മെൽറ്റായിട്ട് വരുവേ. മെൽറ്റായിട്ട് വരുമ്പോഴത്തേന് ഇതിനെ അങ്ങോട്ട് ചേർക്കണം. നമ്മുടെ ബീട്രൂട്ട് വഴറ്റി വെച്ചതിനെ അങ്ങോട്ട് ചേർക്കും.
ബീട്രൂട്ട് നമ്മൾ നെയ്ക്കകത്ത് വഴറ്റി വെച്ച ബീട്രൂട്ട് അല്ലേ
ആ അതൊരു പകുതി ചേർത്താൽ മതി. പകുതി നമുക്ക് മേ കേക്കിൻ്റെ മേളിൽ ഇടാൻ
ഇടാനായിട്ട് കുറച്ച് മാറ്റി വെക്കണം.
ഓക്കെ, കുറച്ച് മാറ്റി വയ്ക്കാം. തീർന്നില്ല, ഇനിയുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് എടുത്തു വെച്ചേക്കുന്ന ഡേറ്റ്സ് എണ്ണ.
നമ്മൾ ഡേറ്റ്സ് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഓക്കെ, കുഞ്ഞാട്ടായിരുന്നു. അടുത്ത ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് മുന്തിരിങ്ങയാണ്.
ഇനി ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ട് ഒന്ന് വേകണം.
തീ കുറച്ച് വെക്കണോ? ഇങ്ങനെ വല്ലതും ഉണ്ടോ ചേച്ചി?
മീഡിയം സൈസിൽ തന്നെ ഇരുന്നാൽ മതി. ഇതങ്ങ് ഒത്തിരി പറ്റിക്കല്ലേ, പറ്റിച്ചു കഴിഞ്ഞാൽ നമ്മുടെ
ബാറ്ററി ഉണ്ടാക്കാനുള്ള കുറേ അല്ലേ?
കട്ടിയായിപ്പോവും.
മാവ് കുഴച്ച് വരുമ്പോൾ
മാവ് ഒഴിച്ച് വരുമ്പോൾ കട്ടിയായിപ്പോവും. അതുകൊണ്ട് നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് ഓഫ് ചെയ്തിടണം.
വേവണ്ട ഇത്?
അത് അതിനകത്ത് കിടന്ന് വെന്തോളും. നല്ല ചൂടല്ലേ, ആ ചൂടി കിടന്ന് വേകും. ഒത്തിരി അങ്ങ് പറ്റാൻ നോക്കരുത്, പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ടിയായിപ്പോവും.
മാവ് കുഴയ്ക്കാൻ പറ്റാതെ.
ആ മാവും കുഴയ്ക്കാനും പറ്റത്തില്ല, ഇതെല്ലാം കട്ടി പോലെ ആയിപ്പോവും.
ഓക്കെ
ഇതിനി നമ്മളിപ്പോൾ ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് തണുത്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ബാറ്ററിയൊക്കെ ശരിയാക്കാൻ.
ഓക്കെ, ശരിക്കും നല്ല രീതിയിൽ തണുക്കണം അല്ലേ?
ആ നല്ല രീതിയിൽ തണുക്കുക, ഈ ചട്ടിക്ക് പോലും ചൂട് വരരുത്.
ഇനി എന്താ ചേച്ചി നമുക്ക് ചെയ്യണ്ടേ?
ഇനി നമുക്ക് അടുത്തത് അര അര കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കണേ.
ഓക്കെ, നമ്മൾ മൊത്തം ഒരു കപ്പ് പഞ്ചസാര എടുക്കും അല്ലേ?
അതിനായിട്ട് മൊത്തം ഒരു കപ്പ്, അര കപ്പ് നമ്മൾ മെൽറ്റ് ചെയ്തു, കാരമൽ ചെയ്ത് അര കപ്പ് പൊടിച്ചെടുക്കാൻ.
അര കപ്പ് മിൽക്ക് കാരമൽ ചെയ്തു.
അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗ്രാമ്പു ഇടണം, രണ്ട് ഏലക്ക, ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇനി ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഓക്കെ, ഇങ്ങനെ പൊടിച്ചെടുക്കണം നല്ല രീതിയിൽ.
ഇനി നമ്മൾ എന്ത് ചേച്ചി?
ഇനി നമുക്ക് രണ്ട് മുട്ട അടിക്കണം മിക്സിയിൽ അടിച്ച്.
മിക്സിയിലാ രണ്ടെണ്ണം മതി അല്ലേ?
രണ്ട് മുട്ട
ഇതിന്റെ കൂടെ എന്തെങ്കിലും അടിക്കണോ?
വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് അടിക്കുക. ഇനി ഈ അടിച്ചു വെച്ച മുട്ടയിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കണേ. ഇത് ഈ മുട്ടയുടെ മണത്തിന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മിനിറ്റ് ഒന്ന് അടിക്കണേ. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ആ അത് ഇട്ട്
നേരത്തെ പൊടിച്ചു വെച്ചല്ലേ? അത് ഈ മുട്ടയിലേക്ക് ഇടുക.
ആദ്യം മുട്ടയിലോട്ട് ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടിക്കണം. പഞ്ചസാര പൊടിച്ചത് മുട്ടയും വാനില എസൻസും ഒന്നുകൂടെ ഒരു മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് അടിക്കണം.
പഞ്ചസാരയും മുട്ടയും വാനില എസൻസും കൂടെ ഒന്നുകൂടെ അരിക്കണം.
ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം.
നമ്മൾ നേരത്തെ എടുത്ത് വെച്ചല്ലേ?
നേരത്തെ എടുത്ത് വെച്ച അടിച്ചു വെച്ച മുട്ടയും പഞ്ചസാരയും വാനില എസൻസും കൂടെ അടിച്ചു വെച്ചില്ലേ, അതിനകത്തോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിലൂടെ അടിച്ചിട്ട് ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടിക്കണം. ഇത് ഇങ്ങനെ വരും. ഈ പരുവത്തിന് അടിച്ചെടുക്കണം. ഓക്കെ, കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം വെക്കുവാണേ. ഇത് ഈ തവ വെച്ചിട്ട് സ്റ്റൗ ഓണാക്കുക. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രം വെക്കുകയാണ്.
ഈ പാത്രമാണോ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം?
ആ, ഈ പാത്രമാണ്. ഇതിനകത്തൊരു ചെറിയൊരു റിങ്ങോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു പാത്രമോ കമത്തി വെക്കണം, മേലെ വെക്കണം.
ഇതിന് മുകളിൽ വെക്കണം അല്ലേ?
ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാകാനായിട്ട് വെക്കുക.
ചൂടാവാൻ വെക്കും. ഫുൾ ഫ്ലെയിമിലിടുക അല്ലേ?
ആ, ഫുൾ ഫ്ലെയിം. ഓക്കെ.
എന്നിട്ട് നമുക്കിനി കൂട്ടാം.
ആ, ഇനി നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തുകൊണ്ട് വരാം. ബാറ്ററി എല്ലാം കൂട്ടി കൊണ്ടുവരാം. റിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ പാത്രം ഇങ്ങനെ കമത്തി വെച്ച്, ഇതിലൊരു പാത്രം ആയാലും കുഴപ്പമില്ല.
നേരിട്ട് വെക്കരുത് അല്ലേ?
ഇല്ല, നേരിട്ട് വെക്കരുത്. നേരിട്ട് വെച്ചാൽ അടി കരിഞ്ഞു പോകും.
അടി കരിഞ്ഞു പോകും.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തവ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മളിങ്ങനെ ഒരു പാത്രം വെച്ചത്.
പാത്രം വെക്കുക. പാത്രത്തിനകത്തൊരു റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം
പാത്രത്തിനകത്ത് റിങ്ങോ അല്ലെങ്കിൽ ഒരു പാത്രമോ കമത്തി വെച്ചിട്ട് നമുക്കതിനകത്ത് കേക്കിൻ്റെ ബാറ്ററി വെക്കാം. ആ, ഇനി അടുത്തതായിട്ട് നമ്മൾ കാരമൽ ചെയ്ത് വെച്ചേക്കുന്നത് ബീട്രൂട്ടും മുന്തിരിങ്ങയും പഞ്ചസാരയും കൂടെ കാരമൽ ചെയ്ത് വെച്ചേക്കുക. അതിലേക്ക് മുട്ട അടിച്ചത് ഒഴിക്കണം. ഇതിനെ നല്ലതായിട്ടൊന്ന് ഇളക്കണം.
നല്ല രീതിയിൽ മിക്സ് ആവണം അല്ലേ?
നല്ലതായിട്ടൊന്ന് മിക്സായിട്ട് സ്പീഡിൽ ഇളക്കല്ല്,
ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് മാത്രം, കണ്ടമാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാണ്ട്
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ
താത്ത്
മൈദ എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ,
ഒരു പിഞ്ച്
ഒരു പിഞ്ചുപ്പ്, ഇതെല്ലാം കൂടെ ഒരു മൂന്ന് തവണയൊന്ന് അരിച്ചെടുക്കുക.
മതിയേട്ടാ, മതിയേട്ടാ, താഴെ പോകുന്നുട്ടോ.
ഇതെല്ലാം മൂന്ന് മിക്സ് ആവണം നന്നായിട്ടല്ലേ?
മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് തവണയൊന്ന് അരിച്ചെടുക്കാൻ പറയുന്നത്. നമ്മൾ മൂന്ന് പ്രാവശ്യം കടഞ്ഞു വെച്ചതാണ് മൈദയൊക്കെ. അതിൽ നിന്ന് ഒരു ഒരു സ്പൂണ് മൈദ എടുത്ത് മാറ്റി വെക്കുകയാണ്.
അതെന്തിനാ ചേച്ചി?
ഇത് നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ഇല്ലേ, അതിട്ട് ഇളക്കി ഈ ബാറ്ററിക്കകത്തിട്ട് ഇളക്കാനാണ്. ഇത് നേരെ ഇട്ട് കഴിഞ്ഞാൽ ഈ കാഷ്യൂ നട്ട്സ് മൊത്തം അടിയിലായിപ്പോവും, മിക്സ് ആവണ്ടേ. അതിനാണ് ഒരു സ്പൂണും മൈദ എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്.
മൈദയ്ക്ക് മിക്സ് ചെയ്യുന്നല്ലേ? അപ്പം ഞാൻ ഇടാം, ചേച്ചി ഇളക്കിയോ.
ആ ആ ഇനി ഇത് കുറേശ്ശെ ഇട്ട് നമുക്ക് ഇളക്കാം. മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് ഇളക്കണേ. മൊത്തം ഇട്ട് ഇളക്കിയാൽ കട്ട പിടിച്ചു പോകും. സ്പീഡ് വേണ്ട,
ഇതിപ്പോ പാകത്തിനാണോ ചേച്ചി?
അല്ലല്ല, ഇതിനകത്തൊരു മുറിപ്പോയി.
മുറുകിപ്പോയല്ലേ?
ഒരു രണ്ട് സ്പൂണ് പാലൂടെ ചേർക്കാം. രണ്ട് സ്പൂണ്, പിന്നെ രണ്ട് സ്പൂണ് പാല് ചേർത്ത് ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ലൂസാക്കണം.
പാലൊഴിച്ചാൽ മതി അങ്ങനെയുള്ളപ്പോൾ അല്ലേ?
ഇതിലേക്ക് രണ്ട് സ്പൂണ് പാലൂടെ ചേർക്കുകയാണ്. ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് അയയാനുണ്ട്. ഓക്കെ,
മുറുകി പോയി കഴിഞ്ഞാൽ ഇത് ചെയ്താൽ മതി അല്ലേ?
ആ
കഴിക്കാൻ തോന്നുന്നുണ്ടോ? വേണോ പാല്?
വേണ്ട വേണ്ട, ഈ കഴിഞ്ഞാൽ ലൂസാവും, മനസ്സിലായോ?
ഒരു പൊടിയും കൂടെ
ലൂസായി കഴിഞ്ഞാൽ ഇത് ആ ഈ ഒരു ഇതിൽ നിൽക്കണം. ഇതിൽ കൂടുതൽ ലൂസായാൽ നമ്മുടെ കേക്ക് കൊള്ളത്തില്ല. ഈ ഒരു പരുവമാണ് വേണ്ടതിന്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മൈദ ഈ കാഷ്യൂ നട്ട്സിനകത്തോടിട്ട് ഇളക്കണം. എന്നിട്ട് ഇത് ഈ ബാറ്ററിക്കകത്തോട്ട് ചേർക്കുക. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നിൽക്കുക. കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ തൂക്കുക.
ബട്ടർ ഇടാവോ ചേച്ചി?
എന്ത് വേണേലും ബട്ടർ ഇടാം, നെയ്യ് ഇടാം, സൺഫ്ലവർ ഓയിൽ ഇടാം. വെളിച്ചെണ്ണ മാത്രം ഇടില്ലെന്നേ ഉള്ളൂ. വെളിച്ചെണ്ണ ഇട്ടാൽ നമ്മുടെ കേക്ക് കട്ടിയായി പോകും. ഇനി ഇതിനകത്തോട്ട് ബട്ടർ പേപ്പർ വെക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ആ ബ്രഷ് ഒന്ന് വെച്ചൊന്ന് തൂത്താൽ മതി.
അടുത്ത നമ്മുടെ ഉണ്ടാക്കി വെച്ച കേക്കിൻ്റെ ബാറ്ററി ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് പാത്രത്തിലോട്ട്.
നല്ല രീതിയിൽ ടാപ്പ്,
നമുക്ക് ഈ ബാറ്ററി ഒന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം, എന്നാലത് ലെവലായിട്ട് എയർ ആ
എയർ ബബിൾസ് എല്ലാം പോകാനായിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യണം.
ആ നല്ലതായിട്ട് ഒന്ന് ഓക്കെ. ഇത് നമ്മുടെ ബീട്രൂട്ട്, അത് നമ്മൾ വഴറ്റി വെച്ചതാണ്. അതിൽ ശകലം എടുത്ത് നമ്മൾ മാറ്റി വെച്ച് ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് ഇടുന്നു ഒരു ഭംഗിക്ക്.
കുറച്ച് ക്യാഷും കൂടി ഇട്ടാലോ?
ഓക്കെ, അതിൻ്റെ പുറത്ത് നമ്മൾ കുറച്ച് കാഷ്യും കൂടെ ഇടുവാണ്. മതി, ഓക്കെ മതി. അങ്ങനെ നമ്മുടെ പാത്രം ചൂടായിരിക്കുവാണ്. ഇനി അടുത്ത് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. കൈയൊന്നും പൊള്ളല്ല്. ഇതൊരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യുക. പിന്നെ മണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു കട്ടിയുള്ള ഒരു സാധനം വെക്കുക, വെയിറ്റ്. എന്നിട്ട് ഇതിൻ്റെ പുറത്തൊരു വെയിറ്റ് വെക്കുക. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ കല്ല് മാത്രമേ ഉള്ളൂ വെക്കാൻ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു കല്ലാണ് വെച്ചേക്കുന്നത് ഇതിൻ്റെ മണ്ടയ്ക്ക്. എന്നിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യുക.
മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ കേക്ക് റെഡിയായി. നമുക്ക് കേക്ക് റെഡിയായോ എന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിനെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കേക്കിനെ പുറത്തെടുക്കാമേ.
ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ട് എന്താ ചേച്ചി ഉദ്ദേശിക്കണേ?
ഇത് നമ്മൾ വെന്തോന്ന് നോക്കാനാണ്.
എന്താണെങ്കിൽ
പിന്നെ ഇത് കുത്തുമ്പോൾ ഇതിലിരിക്കുവാണെങ്കിൽ അത് വെന്തിട്ടില്ല, ഇതിലില്ലെങ്കിൽ ഒന്നും പറ്റിയിട്ടില്ല.
ഓക്കെ, ഇതിലിപ്പോ ഒന്നും പറ്റിയിട്ടില്ല അല്ലേ?
അപ്പം അത് വെന്തെന്നർത്ഥം. എല്ലാം വിട്ടിരിക്കുകയാണ്. വെന്ത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ഓപ്പൺ ചെയ്യുവാണ്.
അത്രേ ഉള്ളൂ. ഇതാ. ആ ആ ഇനി ഇത് കട്ട് ചെയ്യണമെങ്കിൽ ചൂടാറണം അല്ലേ?
ആ, ഇത് ചൂടാറിയതിന് ശേഷമേ കട്ട് ചെയ്യാവുള്ളൂ.
അടിയിൽ നമ്മുടെ നോക്കി നമുക്കിത് എടുത്താലോ?
അതെടുക്കാം, എടുക്കാം. ഓക്കെ,
നല്ല പഫി പഫി ആയിട്ടുള്ള കേക്ക് റെഡി.
ഇതാ
ആ കണ്ടോ, അതിന്റെ അടിയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ബട്ടർ പേപ്പറൊക്കെ നല്ല
ഞങ്ങളുടെ special Christmas cake, beetroot cake. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കുന്ന കാണിക്കും.
കണ്ടോ, പക്ഷെ നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. നോക്കിയാൽ നല്ല സോഫ്റ്റ് ആണ്, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കാം.
ഓക്കെ. മഞ്ഞിലൊരു പൈതലിനാ കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
നമുക്ക് കട്ട് ചെയ്താലോ?
ഓക്കെ, കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാലോ? നമ്മൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്തെടുത്തു. ശരിക്കും ഇതിന് ചൂട് മാറിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഒന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യാവുള്ളൂ.
നല്ല ചൂടാണ്.
ചൂടുണ്ടോ?
പുറഭാഗം കടിക്കാൻ പറ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ കേക്ക് കേട്ടോ. അതായത് ഇതിനകത്ത് നമുക്ക് ഡേറ്റ്സും നമ്മുടെ ബീട്രൂട്ടും എല്ലാം കിട്ടുന്നുണ്ട്. ഇതേണ്ടേ നല്ല
ആ ബീട്രൂട്ടൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു സൂപ്പറാ, നല്ല അടിപൊളിയാ.
സൂപ്പറാ.
എല്ലാവരും ട്രൈ ചെയ്യുക,
അതെ, ശരിക്കും എല്ലാവരും ട്രൈ ചെയ്യുക, സൂപ്പർ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
നോക്ക്, ഇതിനകത്ത് നോക്ക്, നമ്മളിട്ട മുന്തിരിയും ഡേറ്റ്സും എല്ലാം ഇഷ്ടംപോലെ സാധനങ്ങൾ കേട്ടോ. അതിനെല്ലാം ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
നിങ്ങൾ നാലൊരു ഇടും, ഞാൻ എടുക്കും. ലാസ്റ്റ് എങ്കിലും ഒരു വീഡിയോയിൽ ഇരിക്കട്ടെ.